യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 46 മുതൽ 50 വരെയുള്ള വചനഭാഗങ്ങളാണ്. കാർമൽഗിരിയിൽ ആരംഭം കുറിച്ച കാർമൽ സഭയുടെ അലങ്കാരവും രാജ്ഞിയുമായ പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ തിരുനാൾ ആശംസകൾ നേരുന്നു. യേശുവിൻ്റെ അമ്മയും സഹോദരരെയും പ്രതിപാദിക്കുന്ന ഒരു വ്യത്യസ്തത നിറഞ്ഞ സുവിശേഷ ഭാഗമാണ് ഇന്നത്തെ ധ്യാന വിഷയം. ഇവ വ്യക്തമാക്കുന്നത് എല്ലാവരെയും മാറോടണയ്ക്കാനും ചേർത്ത് പിടിക്കുവാനും കരങ്ങളിൽ സ്വീകരിക്കുവാനുമുള്ള യേശുവിൻ്റെ മനോഭാവമാണ്. രക്തബന്ധങ്ങളല്ല, മറിച്ച് ദൈവഹിത ബന്ധങ്ങളാണ് യേശുവിൻ്റെ ഭാഷയിൽ ഒരുവനെ സഹോദരനാക്കി മാറ്റുന്നത്. നമുക്കറിയാവുന്ന പോലെ ചില പ്രൊട്ടസ്റ്റൻ്റ് സഭകൾ തെറ്റായി വ്യാഖ്യാനിക്കുകയും അസത്യങ്ങൾ പറഞ്ഞ് പ്രചാരണം നേടാൻ കൂടുതലായി ഉപയോഗിക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണിത്. ക്രിസ്തുവിന് എല്ലാവരും ഒന്നായിരുന്നു. അവന് എല്ലാവരും എല്ലാമായിരുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്നത്ര മനസ്ഥിതി അവനുണ്ടായിരുന്നു. ആ സവിശേഷതയാണ് ഇന്നത്തെ ആഗോള ക്രൈസ്തവ സഭകളും മാതൃകയാക്കുന്നത്. ജാതിമത വർഗവർണ്ണ ഭേദമന്യേ എല്ലാവരെയും ഉൾക്കൊള്ളാനും എല്ലാവരോടും പക്ഷം ചേരാനുമുള്ള മനോഭാവം ക്രിസ്തുവിലൂടെയാണ് നമുക്ക് കൈവന്നത്. എന്നാൽ വ്യക്തിപരമായ അഭിപ്രായങ്ങളിൽ നാം കൂടുതലായി നമ്മുടെ ഭാഷകൾക്കും വികാരങ്ങൾക്കും സാമൂഹ്യ മാധ്യമങ്ങൾ ഒരു ഉപകരണമാക്കിക്കൊണ്ട് വർഗീയതയുടെ വിഷം ചീറ്റുന്ന ഉപകരണങ്ങളായി ഗതിമാറിക്കൊണ്ടിരിക്കുന്നു. ധീരത്യാഗം സഹിച്ച് ദൈവഹിതം നിറവേറ്റിക്കൊണ്ട് നമുക്കും ജീവിക്കണം. അവിടെയാണ് ഇന്നത്തെ തിരുനാളിന് കാരണഭൂതയായ പരിശുദ്ധ മറിയത്തെ നാം അനുസ്മരിക്കേണ്ടത്. വ്യക്തിസ്വാതന്ത്ര്യം ദൈവം എല്ലാവർക്കും നൽകുന്നു. നല്ലത് ചെയ്യാനും തിന്മയ്ക്ക് കൂട്ടുനിന്ന് ദൈവത്തിൽ നിന്ന് അകലാനുമുള്ള വ്യക്തിസ്വാതന്ത്ര്യം. എന്നാൽ പരിശുദ്ധ മറിയം അവ യുക്തിയോടെ ഉപയോഗിച്ചു. ദൈവസ്വരത്തിന്, ദൈവഹിതത്തിന് കൃത്യവും വ്യക്തവുമായ മറുപടി അവൾ നൽകി. അതുകൊണ്ട് അവൾക്ക് ദൈവത്തിൻ്റെ ഏകജാതനായ ക്രിസ്തുവിൻ്റെ അമ്മയാകാൻ ഭാഗ്യം ലഭിച്ചു. സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്തു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും ഇവയൊക്കെയാണ്. പരിശുദ്ധ മറിയത്തെ പോലെ ദൈവഹിതത്തിന്, ദൈവസ്വരത്തിന് കാതോർക്കാൻ നമുക്ക് കഴിയട്ടെ. അങ്ങനെ ശക്തനായവൻ എനിക്കും വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് നമുക്കും പ്രകീർത്തിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.